രാവുകൾ പകലുകൾ അദ്ധ്യായം പത്ത്. ഇന്ന് ആദ്യ ദിവസമായിരുന്നു. പകൽ മുഴുവൻ തിരക്ക് തന്നെ. ഫോൺ ചെയ്ത് മടുക്കുക തന്നെ ചെയ്തു. പത്രം ഓഫീസല്ലേ? ഫീച്ചറിലെ കാര്യങ്ങൾ സത്യമാണോ? സാർ, ഫീച്ചർ സത്യമാണോ? ഹലോ, ഗുരുവല്ലേ? ഫീച്ചറിനെപ്പറ്റി ചോദിക്കാനാണ്. ഹലോ, ഇത് സത്യമാണെങ്കിൽ മനുഷ്യർ പിന്നെ എന്തിൽ വിശ്വസിക്കും? ഹലോ, ഇങ്ങനെ എഴുതാൻ നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു? നിങ്ങൾക്ക് ഈ വാർത്തകളൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു? നിങ്ങൾക്ക് ഇപ്പോഴും ചാരസംഘടനയുണ്ടോ? താങ്കൾ പഴയ നക്സലേറ്റല്ലേ? വീണ്ടും വിപ്ലവം സൃഷ്ടിക്കാനുള്ള പുറപ്പാടാണോ? മിസ്റ്റർ, നിങ്ങൾ വേണ്ടാത്ത വഴിയാണ് സഞ്ചരിക്കുന്നത്. കോളുകൾക്കൊന്നും ശരിയായ മറുപടി കൊടുത്തില്ല. ചിലരോടൊക്കെ പറഞ്ഞു തുടർന്ന് വരുന്ന ലേഖനങ്ങൾ വായിക്കുക, അതിനുശേഷം തീരുമാനമാകുക എന്ന്. കൃഷ്ണ അടുത്ത ദിവസത്തിലേക്കുള്ള ഫീച്ചർ തയ്യാറാക്കി ഗുരുവിനിൽ സമർപ്പിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ ഗുരുവിൻ്റെ കണ്ണുകൾ തെളിഞ്ഞതായി തോന്നി. കൃഷ്ണേ, നമ്മുടെ ആശ്രമം കുറുക്കിക്കൊള്ളുന്നുണ്ട്. രാമൻ വിളിച്ചോ? ഇല്ല. വിളിച്ചാൽ കരുതിയിരിക്കാൻ പറയൂ. പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരുമ്പാടെങ്കിൽ തിരിച്ചെത്താൻ പറയൂ. വിടർത്തി പിടിച്ച കടലാസുമായി ജോസഫ് എത്തി. ഗുരു കണ്ടോ, എറണാകുളം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റുകൾ ഡബിൾ ചെയ്തിരിക്കുന്നു. അവിടെ നിന്നും കഴിയുന്നത്ര ഡെപ്പോസിറ്റ് കളക്ട് ചെയ്യാനും വൺ ഇയർ സബ്സ്ക്രിപ്ഷൻ ശേഖരിക്കാനും പറയൂ. എറണാകുളം മിസ്റ്റർ കൃഷ്ണ ഷേണായി തന്നെയല്ലേ? അതെ. തൃശ്ശൂർ ലോനപ്പൻ. രണ്ടുപേർക്കും നിർദ്ദേശങ്ങൾ കൊടുക്കൂ. ക്യാബിനിൽ ഗുരു തന്നെയായപ്പോൾ സിഗരറ്റിന് തീ കൊളുത്തി. പുക ആഞ്ഞു വലിച്ച് പുറത്തേക്ക് ഊതി കണ്ണുകളടച്ചിരുന്നു. വീണ്ടും ഫോൺ. അറ്റൻഡ് ചെയ്തപ്പോൾ പരിചിതമായൊരു സ്വരം. ഓർമ്മകളിൽ തെരഞ്ഞു നോക്കി. പക്ഷേ അകലെ നിന്നും അടുത്ത നാളുകളിലൊന്നും കേൾക്കാത്തതുമായ സ്വരം. നിനക്ക് മനസ്സിലായില്ലേ? സോറി, ഇല്ല. എടാ ഭരണത്തുകാരൻ കുരിശിങ്കൽ ജോസഫേ, ശബരിയാരെ നീ ഓർമ്മിക്കുന്നോ? നിന്റെ അപ്പൻ. അയാളുടെ ഒരു മകനാ ഞാൻ, മത്തായി ജോസഫ്. ഞാനെന്ത് ചെയ്യണം ഈ വൈകിയ വേളയിൽ? വൈകിയ വേളയിലോ? അതെ, എൻ്റെ ജീവിതത്തിൻ്റെ വൈകിയ വേളയാണിത്. നിന്റെ പത്രത്തിൽ ഒരു ഫീച്ചർ അടിച്ചു വിടുന്നുണ്ടല്ലോ, അത് നിർത്തണം. മനസ്സിലായില്ല. എന്ത് മനസ്സിലായില്ല എന്ന്? നിർത്താൻ ആവശ്യപ്പെടാൻ താങ്കൾക്കുള്ള യോഗ്യത? ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സൂപ്രണ്ടാണ്. സാധ്യമല്ല. ഒരു ഫോൺ ഡിസ്കണക്ട് ചെയ്തു. വലിയൊരു വൃക്ഷം വൃക്ഷം തളിർത്ത് പൂത്തു നിൽക്കുന്നു. വൃക്ഷശിഖരങ്ങളിൽ നിന്നും സ്വയം തീർത്ത നൂലുകൾ വഴി താഴേക്ക് മണ്ണിലേക്ക് ഇറങ്ങി വരുന്ന പുഴുക്കൾ. പുഴുക്കൾക്ക് മുഖം വയ്ക്കുകയാണ്. ആ മുഖങ്ങൾ ചേട്ടന്മാരുടെയും പെങ്ങന്മാരുടേതുമായി. സഹോദരങ്ങളെ എപ്പോഴെങ്കിലും ഓർമ്മിക്കേണ്ടി വരുമ്പോൾ ആദ്യം ഓർമ്മിക്കുന്നത് പുഴുക്കളെയാണ്. അല്ലെങ്കിൽ പുഴുക്കളെ കണ്ടാൽ തുടർന്ന് സഹോദരങ്ങളുടെ മുഖം തെളിഞ്ഞു വരും.
ലോകത്ത് ഗുരുവിന് ഇഷ്ടമില്ലാത്ത ഒരേയൊരു ജീവിയേയുള്ളൂ, പുഴു. അതിൻ്റെ വികൃതമായ ഘടന, വികൃതമായ ചലനങ്ങൾ, എഴുന്നു നിൽക്കുന്ന രോമങ്ങൾ. ശരീരത്തിൽ എവിടെയെങ്കിലും സ്പർശിച്ചു പോയാൽ ചൊറിച്ചിൽ, തടിക്കൽ. ഗുരു മനസ്സിൽ കരുതി, എൻ്റെ ജന്മശത്രു പുഴുക്കളാണ്. ഭരണങ്ങാനം പള്ളിയിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് നടന്നാൽ കുരിശിങ്കൽ ജോസഫ് ശബരിയുടെ വീട്ടിലെത്തും. ആറടി ഉയരവും ഒത്ത തടിയുമുള്ള കൃഷിക്കാരൻ. അയാളുടെ ഭാര്യ അന്നാമ്മ. പത്ത് പതിനാറ് ഏക്കർ സ്ഥലം. സ്ഥലത്തിന് നടുക്ക് വിശാലമായ ഓടുമേഞ്ഞ വീട്. സ്വീകരണമുറിയിൽ നിന്നും അടുക്കളയിലേക്ക് ഒരു ഇടനാഴി. ഇടനാഴിക്കിരുവശവും മുറികൾ എട്ടെണ്ണം. പിള്ളേര് പ്രായമായപ്പോൾ വീടിനു മുന്നിൽ ഗസ്റ്റ് ഹൗസ് പണിത് അതിൻ്റെ മേച്ചിൽ ഓട് വേണ്ടെന്ന് വെച്ചു കോൺക്രീറ്റാക്കി. മക്കൾ ആറാണുങ്ങളും അഞ്ച് പെണ്ണുങ്ങളും. പതിനൊന്നാമൻ ജോൺ ജോസഫിനെ പ്രസവിച്ച ഉടനെ അന്നാമ്മ യാത്ര പറഞ്ഞു. പിന്നെ ജോൺ ജോസഫിൻ്റെ ഒരേയൊരു ആശ്രയം അപ്പനായിരുന്നു. സഹോദരങ്ങൾ അയാളെ വെറുത്തു. രഹസ്യമായിട്ട് അവർ വിളിക്കുമായിരുന്നു, അമ്മയ്ക്ക് പെട്ടിയുമായി വന്നവൻ എന്ന്. ജോൺ അമ്മിഞ്ഞപ്പാൽ കുടിച്ചിട്ടില്ല, കുപ്പിപ്പാൽ കുടിച്ചു. വേലക്കാരി കൊച്ചറോദ അവനെ കുളിപ്പിക്കാനും തീറ്റാനും കുടിപ്പിക്കാനും നിഷ്കരുണം അവനോടൊപ്പമുണ്ടായിരുന്നു. അവനും വലുതായി. അമ്മയുടെ പാല് കുടിച്ചില്ലെങ്കിലും അപ്പനെപ്പോലെ ആറടി ഉയരത്തിൽ ഒത്ത തടിയുമായി. ജോസഫ് ശബരിയാർക്ക് മക്കൾ മണ്ണിൽ പണിയെടുക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. അവർ പഠിക്കണം, പഠിച്ച് പഠിച്ച് വലിയവരാവണം, എന്നെപ്പോലെ മണ്ണിൽ കിടന്ന് ബുദ്ധിമുട്ടരുത്. അവരെല്ലാം പഠിച്ചു. I A S, I P S, doctor, engineer എല്ലാമായി. ജോൺ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നു. പഠിത്തം കഴിഞ്ഞെത്തിയാൽ അപ്പനോടൊപ്പം പറമ്പിൽ പണിയെടുത്തു. കൃഷിയിടങ്ങളിൽ അലഞ്ഞു നടന്നു. മരങ്ങളോടും കിളികളോടും കിന്നാരം പറഞ്ഞു. പ്രകൃതിയോട് കൂടുതൽ അടുത്തു. എന്നിട്ടും അവൻ്റെ ഊഴം എത്തിയപ്പോൾ അപ്പൻ മറ്റു മക്കളോട് ചോദിച്ചു, ജോൺ വക്കീലാവട്ടെ, നമുക്കൊരു വക്കീലിൻ്റെ കുറവുണ്ട്, എന്താ? ആകട്ടെ. അവരെല്ലാം സമ്മതിച്ചു. ജോൺ ജോസഫ് വക്കീലാവാൻ തലസ്ഥാന നഗരിയിൽ കുടിയേറി. അയാൾ വക്കീലായി. പക്ഷേ അപ്പൻ്റെ ആഗ്രഹം പോലെ കോടതിയിൽ പോയില്ല. കോടതിക്ക് വെളിയിൽ ചൂഷണം ചെയ്യപ്പെടുന്നവന് നീതി കിട്ടാനുള്ള മാർഗം പഠിക്കാൻ പോയി. അനന്തമായ വിഹായസിന് കീഴിൽ എല്ലാം തുല്യമാണെന്നും എല്ലാം തുല്യമായി വീതിക്കപ്പെടണമെന്നും അതിനായിട്ട് ചൂഷകരുടെ സർക്കാർ കെട്ടിപ്പടുക്കേണ്ടതായ ആവശ്യകതയെക്കുറിച്ച് രഹസ്യമായി പഠിപ്പിച്ചു. ഇരുളിൽ സഞ്ചരിക്കുന്നവനായി. അപ്പൻ്റെ അന്ത്യനാളുകളിൽ അയാൾക്ക് അപ്പനെ കാണണമെന്നും അപ്പന് അയാളെ കാണണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അക്കാര്യം അയാളുടെ രഹസ്യചാരന്മാർ മുഖാന്തരം അപ്പനുമായി ആശയവിനിമയം ചെയ്തു. പക്ഷേ അവിടെ ചേട്ടൻ്റെ പോലീസുകാർ വലയുമായി കാത്തുനിന്നു. അതിനാൽ അപ്പനെ മരണശേഷവും കാണാനായില്ല. ഒളിസങ്കേതത്തിലിരുന്ന് അപ്പനെ സ്വപ്നം കണ്ടു. അപ്പൻ്റെ കാലശേഷം ഒരൊറ്റ വിചാരമേ ജോൺ ജോസഫിനുണ്ടായിരുന്നുള്ളൂ, പാർട്ടി. ജീവിതം പാർട്ടിക്കായി മാറ്റിവെച്ചു.
മൃദുല വികാരങ്ങൾ വരെ ഉണ്ടാവാതെയായി. മനസ്സ് കഠിനമായി. ബുദ്ധിയിൽ ഒരൊറ്റ വെളിച്ചം മാത്രം നിറഞ്ഞുനിന്നു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് യോദ്ധാവായി. പക്ഷേ എല്ലാം നിരർത്ഥകങ്ങളാവുകയും കാണുകയും കേൾക്കുകയും ചെയ്തതെല്ലാം കപടങ്ങളാണെന്നറിയുകയും ചെയ്തപ്പോൾ തകർന്നുപോയി. നിരാലംബനായി നിസ്സഹായനായി നോക്കി നിൽക്കുമ്പോൾ അയാളുടെ ചിറകിനുള്ളിൽ അഭയം തേടി പിന്നെയും പലരുമെത്തി. ഗുരു കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. ക്യാബിനിലെത്തിയ അറ്റൻഡറോട് കൃഷ്ണയെ വിളിക്കാനാവശ്യപ്പെട്ടു. കസാലയിൽ കണ്ണടച്ചു കിടന്നു. വാതിലടഞ്ഞ ശബ്ദമുണ്ടായിട്ടും കൃഷ്ണ കസാലയ്ക്കരികിൽ അയാളെ ഉരുമ്മി നിന്നിട്ടും അയാളറിഞ്ഞില്ല. ഗുരു. അവൾ മെല്ലെ വിളിച്ചു. അയാൾ കണ്ണുകൾ തുറന്നു. ആ കണ്ണുകളിൽ ഉരുണ്ടുകൂടിയ വിഷാദത്തിന്റെ സാന്ദ്രത അവൾക്ക് ഗ്രഹിക്കാനാവും. പക്ഷേ അവൾ അവളുടേതായ ലോകത്ത്, സ്വപ്നങ്ങളുടെ ലോകത്ത്, യുദ്ധക്കളത്തിൽ യോദ്ധാവിന്റെ മുന്നേറ്റമറിയാൻ കാത്തിരിക്കുകയായിരുന്നു. എന്നോടൊത്തു വരൂ. അയാളുടെ ശാന്തമായ സ്വരം. ഒരു നിമിഷം അവൾ ഗുരുവിന്റെ മുഖത്തു നോക്കി നിന്നു. ശേഷം അവൾ അയാൾക്കെതിരെ കസേരയിലിരുന്നു. മുഖം താഴ്ത്തി മേശമേൽ ഇരുന്ന ലെറ്റർ പാഡിൽ പേന കൊണ്ട് വരച്ചുകൊണ്ടിരുന്നു നിമിഷങ്ങളോളം. ഞാൻ യുദ്ധക്കളത്തിലാണ്. ഇനിയും യോദ്ധാവ് തിരിച്ചെത്തിയേ എനിക്കുറക്കമുള്ളൂ. പെട്ടെന്നവൾ ക്യാബിന് പുറത്തേക്ക് നടന്നു. സിദ്ധാർത്ഥൻ വിളിച്ചു. ഗുരു, ഇവിടെ പറുദീസയാണ്. സമ്പന്നരുടെ സുഖവാസകേന്ദ്രം. അതിനവർ ഭഗവാന്റെ മേൽവിലാസം വച്ചിരിക്കുന്നു എന്ന് മാത്രം. ഞാൻ സത്യങ്ങൾ തിരയുകയാണ്. അപ്രതീക്ഷിതമായി പലതും അറിയാനും ഗ്രഹിക്കാനും കഴിയും. പല മുഖങ്ങളും വ്യക്തമാക്കപ്പെടും. വളരെയേറെ കഥാപാത്രങ്ങളുണ്ട്, കഥകളും. റിപ്പോർട്ടുകളെല്ലാം കൃഷ്ണയ്ക്ക് കൊടുത്തില്ലേ? ഉവ്വ്. കഴിയുന്നത്ര വേഗം ജോലി തീർത്തെത്തുക. കഴിയില്ല ഗുരു. ഇവിടെ തുടങ്ങുന്നതേയുള്ളൂ. ഒരു ഭഗവാന്റെ ജന്മമേ ആയിട്ടുള്ളൂ. അത് പൂർണ്ണതയിലെത്തിക്കണമെങ്കിൽ ഇനിയും പല നാടകങ്ങളും നടക്കണം. എനിവേ, നീ വര വളരെ കരുതലോടെ ഇരിക്കുക. ഓക്കെ ഗുരു. വീട്ടിലെ സ്വീകരണ മുറിയിൽ നിന്നും ബെഡ്റൂമിലേക്ക് ഗുരു കടന്നു. അടുപ്പിച്ചിട്ട രണ്ട് കട്ടിലുകൾ. ഒന്നിൽ ഇടതുവശം ചരിഞ്ഞു കിടക്കുന്ന എലീസ ശാന്തമായി ഉറങ്ങുന്നു. മരുന്നിന്റെ ശക്തിയായ അഗാധമായ നിദ്ര. ബെഡ്റൂം ലൈറ്റിന്റെ മങ്ങിയ പ്രകാശം ഗുരുവിനെ വീണ്ടും ഉണർത്തുന്നു. ബെഡ്റൂം വിട്ട് അയാൾ അവളുടെ മുറിയിൽ തേടിയെത്തി. തുറന്നു കിടക്കുന്ന കതകിലൂടെ അവൾ കിടക്കുന്നത് കാണാം. ഫിലോ. വളരെ ശബ്ദം താഴ്ത്തിയാണ് വിളിച്ചത്. എന്നിട്ടും അവൾ ഉണർന്നു. കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. കട്ടിലിനരികിൽ അവളോട് ചേർന്ന് നിന്ന് മെല്ലെ മുടിയിൽ, ഗളത്തിൽ, കവിളിൽ തലോടി. മുഖം കയ്യിലെടുത്ത് കണ്ണുകളിൽ നോക്കി. അവൾ വികാരവതിയായിരുന്നില്ല. മുഖം ശോകവും കണ്ണുകൾ മൂകവുമാണ്. അവളുടെ കണ്ണുകൾ സ്വപ്നങ്ങളില്ലാത്ത ഒരു ഉറക്കം കിട്ടുന്നതിന് വേണ്ടി, വേദനകളിൽ നിന്നും മനസ്സിനെ വേർപെടുത്തുന്നതിന് വേണ്ടി ഒരു തളർച്ചയെ ദാനം ചെയ്യാൻ യാചിച്ചു. അവൾ കട്ടിലിൽ നിന്നെഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു.